ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി ഗോവിന്ദിനോട് പറയുന്നുണ്ട്, ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുക്കാതെ ഇരുന്നിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്, അല്ലാതെ അവരെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ ഫോൺ മനഃപൂർവ്വം എടുക്കാതിരുന്നതാ, അല്ലെങ്കിൽ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണേ. ഞാൻ അനാർക്കലിയെ പറ്റി സംസാരിക്കാനാ നിന്നെ വിളിച്ചതെന്ന് പറയുമ്പോൾ ഗോവിന്ദ് അങ്ങ് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഗീതു ബാൽക്കണിയിൽ വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, മറുപടി ഒന്നും പറയാതെ മകൻ നിൽക്കുന്നുണ്ടല്ലോ, അവസാനം എല്ലാം കൂടി ചേർത്ത് എൻ്റെ തലമണ്ടയിലേക്ക് കയറാൻ വരുമല്ലോ. അമ്മ പറയുന്ന കാര്യങ്ങൾ അമ്മയ്ക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? അതൊക്കെ കൂടി ചേർത്ത് ഞാൻ സിനിമാ സ്റ്റൈലിൽ ഒരു ഡയലോഗ് അടിച്ച് കണ്ണേട്ടനെ സൈലന്റ് ആക്കിയേനെ. ഇനി മൂഡ് ശരിയല്ലാതെ ഇറങ്ങിയെങ്ങാനും പോയാൽ ഞാൻ മനസ്സ് തുറന്നതൊക്കെ കണ്ണേട്ടൻ കാണാതാവുമല്ലോ. തുടർന്ന് നമ്മുടെ ഗോവിന്ദ് പറയാണ്, അനാർക്കലിയും രാധികാമ്മയും തമ്മിൽ ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, അത് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അച്ഛനെ തകർത്ത ആ സ്ത്രീയുമായി രാധികാമ്മയ്ക്ക് ഒരു ബന്ധവുമില്ല. ഇനി അത് പറഞ്ഞിട്ട് എൻ്റെ ഉള്ളിൽ വിഷം കുത്തി നിറയ്ക്കാനാണോ നിങ്ങൾ ഈ വരവ് എന്ന് ചോദിക്കുമ്പോൾ, ശരി അങ്ങനെയാണെങ്കിൽ രാധികയെ എന്തിനാ അനാർക്കലി ജയിലിൽ നിന്ന് വിളിച്ചത് എന്ന് ചോദിക്കാട്ടോ. അത് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എന്ത് ബന്ധത്തിന്റെ പേരിലാ നിങ്ങൾ അവരെ ജയിലിൽ പോയി കണ്ടത്? എൻ്റെ അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്ന ബന്ധമായിരിക്കുമല്ലേ എന്നൊക്കെ വിജയലക്ഷ്മിയോടായിട്ട് പറയണേ. രാധികാമ്മയെ എനിക്കറിയാം, രഞ്ജു ആരാണെന്നുള്ള സത്യം മറച്ചു വെച്ചതിന് രാധികാമ്മ എന്നോട് ക്ഷമിച്ചോളും, പക്ഷെ നിങ്ങളിനി ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മിനെ അവിടുന്ന് പറഞ്ഞയക്കുകയാണേ. വിജയലക്ഷ്മിയെ പറഞ്ഞു വിടുന്നത് കാണുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അയ്യോ എനിക്കുള്ള പണി വരുന്നുണ്ട്, കണ്ണേട്ട ഇപ്പോൾ ഇങ്ങെത്തും, അമ്മയെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതിൽ എന്നെ ഇന്ന് പൊരിക്കും, ഇവിടുന്ന് മുങ്ങിയാലോ എന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, വേണ്ട, മുങ്ങാൻ എളുപ്പമാണ്, പ്രതിസന്ധികളെ നേരിടുക, അവിടെയാണ് വിജയം, അതാണ് ഒരു ഉത്തമ ഭാര്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ കണ്ണേട്ടൻ്റെ മൂഡ് മാറുമായിരിക്കും. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി നിൽക്കാം, എന്നിട്ട് അവിടെ നിന്ന് കിട്ടുന്ന ചീത്തയെല്ലാം വാങ്ങി ഹോസ്പിറ്റലിലേക്ക് പോവാം. കണ്ണേട്ടൻ റൂമിലേക്ക് കയറുമ്പോൾ എൻ്റെ ഡോറ ബുജി ഷോ നടന്നിരിക്കും. ബോർഡ്, വാഷ്റൂം, ബെഡ്, അലമാരിയിലെ എൻ്റെ പ്രണയം എന്നൊക്കെ പറയാം കേട്ടോ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദ് വീട്ടിലേക്ക് കയറാണേ. അപ്പോൾ രാധികാമ്മയുണ്ട് തലവേദന പോലെ അഭിനയിച്ച് അവിടെ നിൽക്കുന്നേ. അപ്പോൾ രാധികാമ്മ, കണ്ണാ ഞാൻ ഇവിടെ വിട്ട് പോവാണ്, എനിക്കിനി ഈ കുടുംബത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, മാപ്പ് പോലും ചോദിക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. രഞ്ജു അവർ വിജയലക്ഷ്മിയുടെ മകളാണെന്ന് രഞ്ജു വിജയലക്ഷ്മിയുടെ മകളാണെന്ന് മറച്ചു വെച്ചതിന് അമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ, അതിനൊക്കെ ഞാൻ എന്നെ ക്ഷമിച്ചിരിക്കുന്നു മോനെ, അല്ലെങ്കിലും ഗുരുതരമായ രോഗം ബാധിച്ച അവളോട് എനിക്കെന്ത് ശത്രുത എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അല്ലാതെ പിന്നെ അമ്മ എന്തിനാ ഈ വീട് വിട്ടു പോകുന്നത് എന്ന് ചോദിക്കാട്ടോ.
അമ്മയെ ഇത്രയധികം വേദനിപ്പിച്ചതാരാ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഭാര്യ തന്നെ ഗീതു. അവൾ എങ്ങനെയാ അമ്മയെ വേദനിപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ശത്രു ആരെന്നാ നിന്റെ വിചാരം? ആ സ്ത്രീ വിജയലക്ഷ്മി എന്ന് പറയുമ്പോൾ അവരെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ നിന്നോട് ഗീതു പറഞ്ഞാൽ നീ കേൾക്കുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അങ്ങനെ അവൾ എന്നോട് പറഞ്ഞാൽ രണ്ടാമതൊന്ന് പറയാൻ അവളുടെ നാക്ക് പൊന്തില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഗീതു പറഞ്ഞിട്ട് അമ്മ ആ പാട്ടുകാരിയെ ആരതി ഒഴിഞ്ഞ് സ്വീകരിച്ചിരിക്കുന്നു. എന്താ ഏട്ടന് കാണണോ ആ വീഡിയോ എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഹൃദയം മുറിഞ്ഞ് രക്തം വാർന്നൊഴുകിയാ ഞാനത് ചെയ്തത്, അല്ലാതെ എനിക്കത് പറ്റുമെന്ന് കണ്ണന് തോന്നുന്നുണ്ടോ? ഗീതുവിനെ നിനക്ക് ഇഷ്ടമല്ലാത്ത കാലത്ത് ഞാൻ അവളെ വെല്ലുവിളിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു വാശിപ്പുറത്ത് പറഞ്ഞതാന്നേ ഉള്ളൂ, അല്ലാതെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ എനിക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞ് അഭിനയിക്കുകയാണ് കേട്ടോ രാധികാമ്മ. എന്നിട്ടും ഞാൻ ഗീതുവിനെ അനുസരിക്കുന്നത് കുടുംബത്തെ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാനാണ്. അമ്മയുടെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാകും. ഞാൻ ഗീതുവിനോട് സംസാരിക്കാം, പക്ഷെ അമ്മ എന്നെ വിട്ടു പോവരുത് എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അമ്മ എന്തിനാ ഇവിടെ വിട്ടു പോകുന്നത്? പോവേണ്ടത് ഗീതു അല്ലേ? ബാംഗ്ലൂരിൽ വെച്ച് നീ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ഗീതുവിനെ ഭാര്യയായി കാണില്ല എന്ന വാക്ക്. അവിടെ നിന്ന് തിരിച്ചെത്തി നീ നിന്റെ റൂമിൽ നിന്ന് അവളെ മാറ്റി, അവൾക്കെതിരെ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു. അതിനുശേഷമോ? അതിനുശേഷം എല്ലാം മാറി മറിഞ്ഞോ കണ്ണ എന്ന് ചോദിക്കാട്ടോ. തുടർന്ന് നമ്മുടെ ഗീതു, എന്താ കണ്ണേട്ടൻ വരാത്തത്? കണ്ണേട്ടൻ പെട്ടെന്ന് വന്നാൽ വായിലിരിക്കുന്നതൊക്കെ കേട്ടുപോയാൽ സമാധാനമായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ വിനോദ് ഫോൺ വിളിക്കുകയാണേ. ചേച്ചി അമ്മ സംസാരിച്ചു, ചേച്ചിയെ കാണുമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ ഇപ്പം തന്നെ വരാം വിനോദേ എന്ന് പറഞ്ഞിട്ട് വെക്കാട്ടോ. അപ്പോഴും പറയുന്നുണ്ട്, ബോർഡ്, വാഷ്റൂം, ബെഡ്, താക്കോൽ, അലമാരിയിൽ എൻ്റെ പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ താഴോട്ട് പോകുന്നത്. അങ്ങനെ താഴെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രാധികയും ഗോവിന്ദും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. നീ എങ്ങനെയാ അവളുടെ അടിമയായത്? ഡിവോഴ്സിൻ്റെ ഉത്സാഹം നിനക്ക് എങ്ങനെയാ നഷ്ടപ്പെട്ടത്? നിന്റെ റൂമിൽ താമസമാക്കിയ ഗീതു വല്ല തലയണ മന്ത്രം കൊണ്ട് നിന്നെ അങ്ങ് മയക്കിയെടുത്തു, അതല്ലേ സംഭവിച്ചത്? ഞാൻ അവളുടെ സൗന്ദര്യം കണ്ട് മയങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ താലി കെട്ടിയ പെണ്ണെന്ന നിലയ്ക്ക് ആ ബന്ധം അവൾ അവസാനിപ്പിക്കുന്നത് വരെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു, അത്രേ ഉള്ളൂ. നീ കൊടുത്ത ആ അവകാശം വെച്ച അവളിപ്പോൾ ഇവിടെ ഭരണം നടത്തുന്നത്. അവൾ കാരണം എൻ്റെ മുറി വരെ എനിക്ക് നഷ്ടമായി എന്ന് പറയാം കേട്ടോ രാധികാമ്മ. നിന്റെയും എൻ്റെയും ശത്രുവായ വിജയലക്ഷ്മിയുടെ മകളെ അവളല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതൊക്കെ ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. പക്ഷെ ഇന്നവൾ കാട്ടിയത് അതെനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല എന്ന് പറയാം കേട്ടോ രാധിക. അവളെൻ്റെ വ്യക്തിത്വത്തെയാണ് ഇന്ന് ചവിട്ടി അരച്ചത്. അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. നീ ബാംഗ്ലൂരിൽ വെച്ച് എനിക്കൊരു പ്രതിജ്ഞ തന്നു, അത് ഇന്ന് നീ തെറ്റിക്കുകയാണ് ഉണ്ടായതെന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദ് അത് ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഒരു തെരുവ് പെണ്ണിനെ ഭാര്യയാക്കേണ്ടി വന്നാലും എന്നെ ഞാൻ ഒരിക്കലും എൻ്റെ ഭാര്യയാക്കില്ലടി, ഇതെൻ്റെ പ്രതിജ്ഞയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രാധികമ്മയോട് പറയുന്നുണ്ട് ഗോവിന്ദ്, അമ്മയ്ക്ക് ഞാൻ തന്ന പ്രതിജ്ഞ ഇതുവരെ തെറ്റിച്ചിട്ടില്ല. ഗീതുവും ഞാനും ആ റൂമിൽ കിടക്കുന്നുണ്ടെങ്കിലും മറ്റൊരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല എന്ന് പറയാൻ കേട്ടോ ഗോവിന്ദ്. ഇത് കേട്ടിട്ട് നമ്മുടെ ഗീതു സങ്കടപ്പെടുകയാണ് കേട്ടോ. ഗീതു മനസ്സ് തുറക്കാൻ വേണ്ടി അൾമാരിയിൽ ഒളിപ്പിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് സങ്കടപ്പെടുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, സബ്സ്ക്രൈബും ചെയ്തേക്കണേ.